അള്ളാഹുവിന്റെ അമ്പിയാക്കളെ കുറിച്ചും ഔലിയാക്കളെ കുറിച്ചും പറയുന്ന സമയത്ത് അതിൽ അതിൽ വിറളി പൂണ്ട വഹാബി ആശയക്കാരും യുക്തിവാദികളും അമ്പിയാക്കളെയും ഔലിയാക്കളെയും മുഅ്ജിസത്തുകളും കറാമത്തുകളും പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് അതിന് മറുപടിയായി നാം വിശദീകരിച്ചത്. എന്നാൽ എന്നാൽ അതിൽപ്പെട്ട ഒരാളായിരുന്നു മണ്ണാർക്കാട് മൻസൂർ മൗലവി. മൗലവി അദ്ദേഹത്തിന്റെ വിമർശനത്തിന് വഴിവെച്ച കാര്യങ്ങളെക്കുറിച്ച് നാം ചോദിക്കുകയും അതിന് അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള മറുപടി പറയാൻ ശ്രമിക്കുകയും ചെയ്തു. സുന്നികളായ നമ്മുടെ വിശ്വാസമാണ് ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഉണ്ടാകും എന്നുള്ളത്. ഇത് നാം പറഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹം അതിന് മറുപടിയായി പറഞ്ഞത് ഈ കാലഘട്ടത്തിലും വലിയ ഉണ്ടാകും എന്നുള്ളത് അദ്ദേഹം നിഷേധിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, സിദ്ദീഖ് സുഹരി നിസാമി ഇദ്ദേഹത്തിന് നമ്മൾ രണ്ട് മൂന്ന് തവണയായി മറുപടി കൊടുക്കുന്നു. അദ്ദേഹത്തിന് അതൊന്നും പോരാ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ അതിന് നമ്മൾ മറുപടി പറയും. മറുപടി പറഞ്ഞാൽ അത് കേൾക്കുന്ന ആളുകൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ, വെറുതെ വാചാലമായിരിക്കുന്ന കുറേ മല്ലന്മാരെ നമ്മൾ കാണാറുണ്ട്, അത് അവഗണിക്കാറുമുണ്ട്. ഇൻഷാ അല്ലാ അദ്ദേഹം ഇവിടെ പറഞ്ഞത് ഖിയാമത്ത് നാൾ വരെ ഔലിയാക്കൾ ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നു, വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ എൻ്റേതായിട്ടുള്ള ബുദ്ധിയിലുദിച്ച കുറേ കാര്യങ്ങൾ ഇവിടെ ഇരുന്ന് പറയുകയല്ല ചെയ്യുന്നത്. താങ്കളെപ്പോലെയുള്ള ആളുകൾ ഇസ്ലാമിൽ ശരീഅത്തിൻ്റെ ബാലപാഠങ്ങൾ പോലും അനുസരിക്കാത്ത, അംഗീകരിക്കാത്ത ഒരു മുസ്ലിമായ മനുഷ്യന് നിർബന്ധമായി പറഞ്ഞിട്ടുള്ള അഞ്ച് വക്ത് നമസ്കാരം, റമദാനിലെ നോമ്പ്, അതുപോലെ തന്നെ സക്കാത്ത്, ഇതുപോലെയുള്ള കർമ്മങ്ങളൊന്നും തന്നെ ചെയ്യാത്ത, വിശ്വാസ കാര്യങ്ങളുമായി പുലബന്ധം പോലും പുലർത്താത്ത, തിരുമ്പാത്ത എന്ന് പറഞ്ഞാൽ അലക്കാത്ത, കുളിക്കാത്ത, നഖം വെട്ടാത്ത, മുടി വെട്ടാത്ത, മുടി വെട്ടലൊക്കെ ഇപ്പം നിർബന്ധമാണോ സുന്നത്താണെന്ന് ചോദിക്കും. വൃത്തികെട്ട രൂപത്തിൽ, വൃത്തി ഈമാൻ്റെ ഭാഗമാണ്, നമ്മൾ വൃത്തിയോടെ നടക്കണം. മനുഷ്യർക്ക് ഭ്രാന്തനാണെന്ന് തോന്നുന്ന രൂപത്തിൽ നമ്മൾ നടക്കരുത് എന്നുള്ളതാണ്. അത് എന്ത് സൂഫിസം എന്ന് പറഞ്ഞാലും ശരീഅത്തിലെ ഒരു കാര്യങ്ങളും അനുസരിക്കാത്ത, അംഗീകരിക്കാത്ത ആളുകളെ നിങ്ങളൊക്കെ ഔലിയാക്കളാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷ്ഠിക്കുകയും അവരുടെ പേരിൽ കുറേ കള്ളക്കറാമത്തുകൾ, ശൈത്താനിയത്ത് അത് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് നമുക്ക് വിമർശിക്കേണ്ടി വരും. പിന്നെ താങ്കൾ പറയുന്നത് ഞാൻ ഇസ്ലാമിൽ ഔലിയാക്കളുണ്ട്, അത് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകുമെന്ന് പറയുന്നു എന്നാണ്. അത് ഞാൻ പറയുന്നതല്ല, അത് അഹ്ലുസുന്ന പറഞ്ഞതാണ്. അത് ഖിയാമത്ത് നാൾ വരെ ഔലിയാക്കൾ ഈ ഭൂമിയുടെ സന്തുലനത്തിൻ്റെ ആവശ്യകതയായിക്കൊണ്ട് ഇവിടെ ഉണ്ടാകും. പിന്നെ താങ്കളൊക്കെ പറയുന്നത് പോലെ ആ രൂപത്തിലുള്ള ആളുകളല്ല എന്ന ഒരു അഭിപ്രായമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി താങ്കൾ പറയൂ.
വലിയ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും എന്നുള്ളത് നിഷേധിക്കുന്നില്ലെങ്കിൽ, ഈ കാലഘട്ടത്തിലും അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഉണ്ടാകുമെങ്കിൽ അവർക്ക് കറാമത്തുണ്ടാവില്ലേ? അവർക്ക് കറാമത്തുണ്ടാവില്ലേ? അതിന് ഇതിന് മറുപടി പറയണം പറയണം
ഉം പറയാം, മറുപടി പറയാം. അതിനു മുമ്പ് താങ്കളൊക്കെ മനസ്സിലാക്കിയ വലിയ എന്താണെന്ന് പറയണം. ഔലിയ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയണം. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അവർ തഖ്വയുള്ളവരാണ്, മുത്തഖീങ്ങളാണ്. എന്താണ് തഖ്വ? അവർ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ചുകൊണ്ട്, അനുസരിച്ചുകൊണ്ട്, അള്ളാഹുവിൽ ഭരമർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനെ വിശ്വസിക്കേണ്ട പോലെ വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിന് മാത്രം ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന മുഅ്മിനീങ്ങളാണ്. അവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അവർക്ക് കറാമത്ത് ഉണ്ടാവുമോ ഉണ്ടാവില്ലേ? ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അള്ളാഹു ഇഷ്ടപ്പെട്ടത് കാരണമായിക്കൊണ്ട് അവരുടെ വിശ്വാസത്തിൻ്റെയും അവരുടെ പ്രവർത്തനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഒക്കെ ഭാഗമായിക്കൊണ്ട് അഷ്റത്തുൽ മുബഷിരീൻ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ പത്ത് സ്വഹാബി വര്യന്മാരെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഖുലഫാഉർ റാഷിദീങ്ങളായ നാല് ഖലീഫമാരുണ്ട്, ഖുലഫാഉൽ അർബ എന്ന് പറയുന്ന അവരുമുണ്ട്. അവരിൽ ആരൊക്കെയാണ് ഈ പറയപ്പെട്ട നിങ്ങൾ ഈ പാടി പുകഴ്ത്തുന്ന ചില മാനസിക രോഗികളെയൊക്കെ എടുത്ത് താങ്ങിപ്പിടിച്ചു കൊണ്ടുവരുന്ന ഇതുപോലെയുള്ള ശൈത്താനിയത്തായ കറാമത്ത് കാണിച്ചിട്ടുള്ളത്? അത് താങ്കളാണ് പറയേണ്ടത്. അപ്പോൾ കറാമത്ത് ഔലിയാക്കൾക്ക് ഉണ്ടാകുമെന്ന്, കറാമത്ത് ഉണ്ടാകാം, അത് അള്ളാഹു ചെയ്യുന്നതാണ്, അള്ളാഹുവിൻ്റെ കൈക്ക് ചെയ്യുന്നതാണ്, അവരുടെ ഇഷ്ടപ്രകാരം ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ വീഡിയോയുടെ മറ്റു ഭാഗങ്ങളിൽ അത് വിശദീകരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഔലിയാക്കൾക്ക് കറാമത്ത് ഉണ്ടാവാം, ഇല്ലാതെയും ഇരിക്കാം, ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ആ ഇനി എന്താ താങ്കൾക്ക് പറയാനുള്ളത്? കേൾക്കട്ടെ.
പിന്നെ അദ്ദേഹം പറഞ്ഞത് ഖുർആനിലും ഹദീസിലും പറഞ്ഞ കറാമത്തുകളെ വിശ്വസിക്കുന്നു. ഖുർആനിലും ഹദീസിലും പറഞ്ഞ കറാമത്ത് പറഞ്ഞ ലോകത്തുള്ള മുഴുവൻ മുഅ്ജിസത്തും കറാമത്തും ഖുർആനിലും ഹദീസിലും പറഞ്ഞിട്ടുണ്ടോ? റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്തുകൾ മുഴുവനും ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? അമ്പിയാക്കൾക്ക് ഉണ്ടായ മുഅ്ജിസത്തുകൾ മുഴുവനും ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? ഔലിയാക്കൾക്കുള്ള കറാമത്തുകൾ മുഴുവനും ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ കറാമത്തുകൾ മാത്രമേ ഞാൻ വിശ്വസിക്കൂ എന്ന് താങ്കൾ മനസ്സിലാക്കിയത് താങ്കളുടെ തെറ്റാണ്. ഞാൻ പറഞ്ഞത് ഖുർആൻ കൊണ്ടും സ്വഹീഹായ ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട എല്ലാ കറാമത്തുകളും ഞാൻ അംഗീകരിക്കും, വിശ്വസിക്കുമെന്നാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിടത്തുള്ള ആ ഒരു തെറ്റ്, അതിന് ഞാൻ കുറ്റക്കാരനല്ല എന്നുള്ളതാണ് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. ഒന്നുകൂടി താങ്കളൊന്ന് കേൾക്കുക. ഖുർആൻ കൊണ്ടും സ്വഹീഹായ ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട കറാമത്തുകളൊക്കെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. ഇനി ഞാൻ അംഗീകരിച്ചില്ല, വിശ്വസിച്ചില്ല എന്നുള്ളതല്ല അതിൻ്റെ മാനദണ്ഡം.
അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹീഹായ ഹദീസുകളിലൂടെയും, ഈ സ്വഹീഹായ ഹദീസ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഏറ്റിയാ പൊങ്ങാത്ത ഹദീസുകൾ, ഇവിടെയുള്ള ഹദീസിനേക്കാൾ എത്രയോ ലക്ഷം ഇരട്ടി അധികം ഹദീസുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കള്ള ഹദീസുകളും മൗലൂഉം അതുപോലെ തന്നെ ലഈഫുമായ ഹദീസുകൾ കൊണ്ട് അമലെടുക്കുന്ന ആളുകളാണ് നിങ്ങൾ. അപ്പോൾ വീണ്ടും വീണ്ടും ഈ സ്വഹീഹ് സ്വഹീഹ് എന്ന് പറയുന്നത് സ്വഹീഹ് മാത്രമേ ഉള്ളൂ ഇവിടെ സ്വീകരിക്കുക. അതെങ്ങനെയാണ് മനസ്സിലാക്കുക? ഹദീസ് നിദാന ശാസ്ത്രം നോക്കൂ, ഹുസൂലുൽ ഹദീസ് ആ ഒരു രൂപത്തിൽ അത് മറ്റൊരു പഠനശാഖയാണ്, അവിടേക്ക് ചർച്ച ചെയ്തു പോകുന്നില്ല. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ ഉപേക്ഷിച്ച് പോയത് നമുക്ക് നമുക്കിവിടെ നൽകിപ്പോകുന്നത് സ്വഹാബത്തെ കിറാമിനോട് പറയുന്നത് കിതാബുള്ളയും സുന്നത്ത് റസൂലുള്ളയുമാണ് ഇവിടെ ഉപേക്ഷിച്ചു പോണത്. കിതാബുള്ള അള്ളാഹുവിൻ്റെ കലാമാണ്, പരിശുദ്ധ ഖുർആനാണ്, അദ്ദിക്റാണ്. സുന്നത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളാണ്, പ്രവൃത്തിയാണ്, മൗനാനുവാദമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശുദ്ധ ഖുർആനായിരുന്നു. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹി അനുസരിച്ചല്ലാതെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഖുർആനിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മുഴുവൻ അത് വഹിയിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ സ്വീകരിക്കൽ നിർബന്ധവുമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബ് ഇവിടെ ഉപേക്ഷിച്ച് പോയ പരിശുദ്ധ ഖുർആനും സ്വഹിയായ ഹദീസും അതിൽ നിന്നും ഉരുത്തിരിയുന്ന ഇജ്മാവും ഖിയാസും അതിവിടെ അംഗീകരിക്കുന്നുണ്ട്. ആസാറു സ്വഹാബ, കാര്യം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി സ്വലമയുടെ സ്വഹാബത്ത് അവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി സ്വലമയിൽ നിന്നും നേരിട്ട് ദീൻ പഠിച്ചിട്ടുള്ളത്. അവർ മനസ്സിലാക്കിയിട്ടുള്ള ഇസ്ലാം അവർ പറയുന്നതും അതിനുശേഷം അയിമ്മത്തിൻ്റെ ഉലമാക്കളായ പണ്ഡിതന്മാരായ മദ്ഹബിൻ്റെ ഇമാമിയങ്ങളായ മദ്ഹബിൻ്റെ ഇമാമുകളല്ലാത്ത പണ്ഡിതന്മാരും ഇമാമിയങ്ങളുമായിട്ടുള്ള ഒട്ടനേകം പണ്ഡിത കേസരികളുണ്ട്. അവർ നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ അവർ പറയുമ്പോൾ നിങ്ങളൊക്കെ പണ്ട് പറയുന്ന പോലെ ഇമാം റംലി, ഇമാം കാന്തപുരം എന്നൊക്കെ പറയുന്ന പോലെ ആ രൂപത്തിലല്ല. ഇപ്പോൾ ഇമാം ഷാഫി ആണെങ്കിലും ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മുല്ല ആണെങ്കിലും ഇമാം മാലിക് റഹ്മുല്ല ആണെങ്കിലും ഇമാം അബു ഹനീഫ റഹ്മുല്ല ആണെങ്കിലും ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അത് കിതാബുള്ളയ്ക്കും സുന്നത്ത് റസൂലുള്ളയ്ക്കും എതിരായത് എടുക്കൂല. എത്ര വലിയ സുജായി ആണെങ്കിലും നിങ്ങൾ പഠിക്കുന്നത് എന്താണ്? പരിശുദ്ധ ഖുർആനിൽ വന്നാൽ പോലും നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ പണ്ഡിതന്മാർ മനസ്സിലാക്കിയ രൂപത്തിൽ അതെടുക്കുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമാണ്, വാക്കുകളാണ്, പ്രവൃത്തിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴിമുത്തുകൾ അടിസ്ഥാനമാക്കിയാണ് പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കേണ്ടത്. അതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള പണ്ഡിതന്മാർ, മുഫസ്സിരീങ്ങൾ, അവർ അത് വ്യാഖ്യാനിച്ചിട്ടുമുണ്ട്. അത് വ്യാഖ്യാനിച്ചതിൻ്റെ ഭാഗമായിക്കൊണ്ട് അത് പിന്നീട് മലയാളത്തിലേക്കോ അല്ലെങ്കിൽ മാതൃഭാഷയിലേക്കോ തർജ്ജമ ചെയ്തിട്ടുണ്ട്. തൊടാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളാണല്ലോ നിങ്ങൾ. നിങ്ങൾക്കൊക്കെ ഇത്ര ഇത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നിങ്ങളുടെ ശൈഖന്മാർ ഉസ്താക്കന്മാർ പറയുന്നതേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ, വിശ്വസിക്കാൻ കഴിയുള്ളൂ. കാര്യം നിങ്ങൾ പരിശുദ്ധ ഖുർആനിലേക്കും സ്വഹിഹായ ഹദീസിലേക്കും നിങ്ങൾ പോകുന്നില്ല.
അവർ കണ്ടിട്ടുണ്ടാവും പഠിച്ചിട്ടുണ്ടാവും എന്നും പറഞ്ഞിട്ട് ഈ റംലിയെ പോലെയുള്ള ആളുകൾ പറയുന്നത്, കാന്തപുരത്തെ പോലെയുള്ള ആളുകൾ പറയുന്നത്, കൊട്ടപ്പുറത്ത് വസൽമിൻ അർസൽന ഓതിയത് എന്തിൽക്കായിരുന്നു? ആ ആയത്ത് താങ്കൾക്ക് താങ്കൾക്കിന്ന് പറയാൻ കഴിയുമോ? അത് മരിച്ചുപോയി മണ്ണിനടിയിൽ കിടക്കുന്ന ആളുകളോട്, അത് വലിയാവട്ടെ നബിയാവട്ടെ മഹാനാവട്ടെ മഹാനല്ലാത്തവനാവട്ടെ ആരാവട്ടെ, മരിച്ചുപോയ ഇൻകിതാഉൽ അമാല് എന്നുള്ള ആ ഒരു പരിധിയിലുള്ള ആളുകളോട് വിളിച്ചു തേടാനുള്ള തെളിവായിക്കൊണ്ട് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ആയത്തിൻ്റെ മുറി ഓതിയ ആളാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ആ ഓതിയ ആയത്ത് അത് മരിച്ചുപോയ മഹാത്മാക്കളോട് ഓതാനുള്ളതാണ് എന്ന് താങ്കൾക്ക് നെഞ്ചിത്തൊട്ട് പറയാൻ കഴിയുമോ? കഴിയുമെങ്കിൽ താങ്കൾ അത് പറയണം, അല്ലെങ്കിൽ കാന്തപുരത്തെ താങ്കൾ നിഷേധിക്കേണ്ടി വരും. അള്ളാന്റെ കലാം എടുത്തിട്ടാണ് ദുർവ്യാഖ്യാനം ചെയ്തത്. ആ ആളുടെ വിധി എന്താണെന്നുള്ളത് കിതാബോധി പഠിച്ച താങ്കൾ മനസ്സിലാക്കുക, താങ്കൾ തന്നെ പറയുക. ഞാൻ എന്തായാലും അത് പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല, താങ്കൾ പറയൂ. ബാക്കി എന്താണ് പറയാനുള്ളത് താങ്കൾ പറയൂ.
അപ്പൊ ഖുർആനിലും ഹദീസിലും പറഞ്ഞ മാത്രം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ലോകത്തൊരു കാര്യം ചെയ്യാൻ കഴിയൂല. ഖുർആനിലും ഹദീസിലും മാത്രം. ഇപ്പൊ ഉദാഹരണം പറയാ, ഇപ്പൊ വാട്സപ്പ്, യൂട്യൂബ് ഇതൊക്കെ ഖുർആനിലും ഹദീസിലും പറഞ്ഞതാ. അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്യാനും പറയാനൊക്കെ പറ്റൂ പറ്റൂ വിവരക്കേടുകൾ പറയും പറയും.
ആ താങ്കൾക്ക് തന്നെ ചിരി വരുന്നുണ്ട്. താങ്കളോട് പറയാനുള്ളത്, ഇതുപോലെയുള്ള വിവരക്കേടുകൾ ദയവ് ചെയ്ത് പറയരുത്. സുഹരി നിസാമി സിദ്ദീഖ് എന്ന് പറയുന്ന താങ്കൾ സുഹരി നിസാമി എന്ന ബിരുദമെടുത്തത് ബാലരമയും ബാലമംഗളം വായിച്ചിട്ടാണോ? അല്ല, ഇത് കേൾക്കുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നിപ്പോവുകയാണ്. വാട്സപ്പ് ഒരാൾ ഉപയോഗിച്ചില്ല, യൂട്യൂബ് ഒരാൾ കണ്ടതേയില്ല, അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഇല്ല. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നാളെ ഹിസാബുണ്ടോ? ഇതിൽ നോക്കിയിട്ട് ചെയ്ത ഹറാമുകൾ അതിന് ചിലപ്പോൾ ഹിസാബ് ഉണ്ടാവുമായിരിക്കും. ഇത് നമ്മൾ ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വല്ല ഹിസാബും നമുക്ക് അള്ളാഹിൻ്റെ പക്കൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവുമോ? വാട്സപ്പിൻ്റെയും യൂട്യൂബിൻ്റെയും കാര്യത്തിൽ എന്താണ് മുസ്ലിയാരെ നിങ്ങളൊക്കെ ഈ പറയുന്നത്? അള്ളാഹുവിൻ്റെ കാര്യം, അള്ളാഹുവിൻ്റെ ദീന് പറയുമ്പോൾ ഈ ലോകത്തുള്ള ആപേക്ഷികമായിട്ടുള്ള, ഈ ലോകത്തുള്ള നിസാരവൽക്കരിക്കപ്പെട്ട ഇതൊന്നും നിർബന്ധമുള്ള കാര്യമല്ല. ഈ യൂട്യൂബിലിരുന്നിട്ട് പറയുന്നത് സംഘടന വളർത്തുവാൻ ഒരു ഒരു കൂട്ടരിലുള്ളത്, അല്ലാത്തൊരു കൂട്ടരുള്ളത് പണമുണ്ടാക്കുവാൻ, ഇത് രണ്ടും ചെയ്യുന്ന മൂന്നാമതൊരു കൂട്ടരുണ്ട്. ഇതൊന്നുമില്ലാതെ നസീഹത്തോടെ ആളുകൾക്ക് നന്മ പറഞ്ഞു കൊടുക്കുന്ന ബാക്കി ചെറിയൊരു കൂട്ടരുണ്ട്. ഇനി ഈ കൂട്ടരിലൊന്നും പെടാതെ ഇത് കേൾക്കുക മാത്രം ചെയ്യുന്ന മറ്റൊരു കൂട്ടരുണ്ട്. ഇനി ഈ പറയുകയും കേൾക്കുകയും ചെയ്യാതെ ഇതുമൊക്കെ ശ്രദ്ധിക്കാത്ത മുഹ്സിനീങ്ങളായിട്ടുള്ള മറ്റൊരു വിഭാഗമുണ്ട്. അപ്പോൾ വാട്സപ്പും യൂട്യൂബും ഒന്നും ഇല്ലെങ്കിലും ഇസ്ലാം ഇവിടെ ഇസ്ലാമായിട്ട് നിലനിൽക്കും. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഈ സാധനമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് വന്ന അയിമത്തിൻ്റെ ഉലമാക്കളുടെ കാലത്തൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് കാലം മുമ്പ്, നൂറ് കൊല്ലം മുമ്പേ പോലും ഇല്ല, അമ്പത് കൊല്ലം മുമ്പേ പോലും ഇല്ല, നമ്മുടെ കുട്ടിക്കാലത്ത് റേഡിയൻ ഉണ്ടായിരുന്നു. ഇന്നെവിടെ റേഡിയോ ഉള്ളത്?
എൻ്റെ വീട്ടിൽ റേഡിയോ ഉണ്ടായിരുന്നു, ടേപ്പ് റെക്കോർഡർ ഉണ്ടായിരുന്നു. ഇന്ന് ടേപ്പ് റെക്കോർഡർ ഉണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഗുണമുണ്ടോ? കാര്യം ആ ടേപ്പുള്ള കാസറ്റൊന്നും ഇല്ലെന്ന്. വി സി ആർ ഉണ്ടായിരുന്നു. വി സി ആർ എന്നുള്ള ആ ഒരു സാധനം അതിലേക്ക് വീഡിയോ കാസറ്റ് ഇട്ടുകൊണ്ട് നമുക്ക് സിനിമകളോ പ്രഭാഷണങ്ങളോ കേൾക്കാൻ കേൾക്കാനും കാണാനും പറ്റുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് സി ഡിയിലേക്ക് മാറി. കോമ്പാക്റ്റ് ഡിസ്കുകളുടെ കാലമായിരുന്നു, സി ഡി റോമുകളുടെ കാലമായിരുന്നു. അതും കഴിഞ്ഞു. കമ്പ്യൂട്ടറുകൾ, വലിയ വലിയ കമ്പ്യൂട്ടറുകൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ ലാപ്ടോപ്പുകളിലേക്ക് മാറി. അങ്ങനെ കാലം മാറുന്നതിനനുസരിച്ച് ഇവിടെയുള്ള ആപേക്ഷികമായിട്ടുള്ള ഇതുപോലെയുള്ള സാഹചര്യങ്ങളും സംവിധാനങ്ങളും ടെക്നോളജിയും മാറും. ചിലപ്പോൾ ഒരു പക്ഷേ നമുക്കൊക്കെ ആയുസ്സുണ്ടെങ്കിൽ ഒരു പത്തോ ഇരുപതോ കൊല്ലം കഴിഞ്ഞാൽ മൊബൈൽ ഉണ്ടാവില്ല, അതിന് മറ്റൊരു ടെക്നോളജിയോടെ വന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഇത് തന്നെ വിപുലീകരിച്ചുകൊണ്ട് പത്ത് കൊല്ലം മുമ്പ് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മൊബൈലാണോ ഇപ്പോൾ ഉള്ളത്? അതിനെയൊക്കെ ഇസ്ലാമുമായിട്ട് താരതമ്യം ചെയ്യുന്ന വിവരക്കേട് ആരാണ് പറഞ്ഞത്? താങ്കളെപ്പോലെയുള്ള ആളുകൾ, എന്നെപ്പോലെയുള്ള ആളുകൾക്കൊക്കെ മറുപടി പറയുമ്പോൾ കുറച്ചുകൂടി സൂക്ഷ്മത പുലർത്തണം, പുലർത്തേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഞാനിവിടെ പറയുന്നത് നസീഹത്ത് എന്നുള്ള ആ ഒരു കാര്യം വെച്ചുകൊണ്ട് മാത്രമാണ്. തെറ്റ് തിരുത്തുക എന്നുള്ളതാണ്. താങ്കളുടെ തെറ്റ് തിരുത്തുക എന്ന ഉദ്ദേശം എനിക്കില്ല. താങ്കളുടെയൊക്കെ വാക്കുകൾ കേട്ടുകൊണ്ട് സാധുക്കളായ ജനങ്ങൾ തെറ്റിലേക്ക് പോകുന്നുണ്ട്. അവർക്ക് ഒരു മുന്നറിയിപ്പുകാരനായിട്ടാണ് അത് അള്ളാഹു പറഞ്ഞു വെച്ചത് തന്നെയാണ് ഇൻഷാ അല്ലാ. അതിന് എൻ്റെ മാധ്യമം വാട്സപ്പും യൂട്യൂബും ഫേസ്ബുക്കും അതുപോലെയുള്ള സോഷ്യൽ മീഡിയ മാധ്യമങ്ങളാണ്. അതെനിക്ക് ഉപയോഗിക്കാം, അത് നന്മയ്ക്ക് വേണ്ടി എനിക്ക് ഉപയോഗിക്കാം. അതിന് തെളിവ് ഞാൻ പറഞ്ഞല്ലോ, തെറ്റുകളിലേക്ക് ക്ഷണിക്കുന്ന ശൈത്താനിയത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന പണ്ഡിത വേഷധാരികളായ ദജ്ജാലൂന കസാബൂനകള്, അവർ പാവപ്പെട്ട ജനങ്ങളെ വളരെ മോശമായിക്കൊണ്ടുള്ള ഇതുപോലെയുള്ള വിശ്വാസ വൈകൃതങ്ങളിലേക്ക് കൈപിടിച്ച് നടത്തുമ്പോൾ അവരെ സംരക്ഷിക്കുവാൻ, അവരിൽ നിന്നും ഈ ഉമ്മത്തിന് ഒരു രക്ഷ എന്ന നിലയ്ക്ക് അതിനെ എന്നെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഓരോ മുസൽമാനും അത് കടമയാണ്. ദഅവത്ത് ചെയ്യുക എന്നുള്ളത് അത് സ്വന്തത്തിൽ നിന്നാവാം, നമ്മുടെ ചുറ്റുവട്ടങ്ങളിലാവാം, അത് ഏത് വിഭാഗം ആളുകളിലേക്കുമാവാം. നൂഹ് നബിയുടെ ദഅവത്തുമാകാം, ഇബ്രാഹിം നബിയുടെ ദഅവത്തുമാകാം, മൂസയുടെ ദഅവത്തുമാകാം അലൈഹിസ്സലാം, അതുപോലെ തന്നെ ഈസ നബിയുടെ ദഅവത്തുമാകാം. ഇതെല്ലാം കോർത്തിണങ്ങിയ ദഅവത്തിൻ്റെ പൂർത്തിഭാവമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്താണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ അത് വിവരക്കേടുകൾ എന്നെ പറയുന്നതിന് മുമ്പ് സ്വയം ഒന്ന് ഹിതപരിശോധന എന്നൊക്കെ പറയില്ലേ, അതൊക്കെ നന്നായിരിക്കും എന്നാണ് പറയുവാനുള്ളത്. ഇനി എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? പറയൂ.
ഖുർആനിലും ഹദീസിലും പറഞ്ഞ് മാത്രമേ വിശ്വസിക്കുള്ളൂ, വേറൊന്നും വിശ്വസിക്കൂല. ഖുർആനിൽ എല്ലാ സംഭവങ്ങളും ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ, ഹദീസിൽ പറഞ്ഞിട്ടുണ്ടോ? പിന്നെ അദ്ദേഹത്തിന്റെ വലിയ ഉണ്ടാകും എന്ന് പറഞ്ഞ ഈ മൻസൂർ മൗലവിയുടെ ഒരു സുഹൃത്ത് തന്നെ പറയുന്നുണ്ട്, വലിയ എന്ന് പറഞ്ഞ വിഭാഗം തന്നെ പിരാന്തന്മാരാണ്.
ഇവനെൻ്റെ സുഹൃത്തോ? അപ്പൊ താങ്കൾ ഇതുപോലെയാണോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്? പരിശുദ്ധ ഖുർആനും സ്വഹിയായ ഹദീസും അത് അള്ളാഹുവിൻ്റെ ഹബീബോടെ അവശേഷിപ്പിച്ച് പോയിട്ടുണ്ട്, അതേ സ്വീകരിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞതാണ്. ഇന്നേ ദിവസം ഈ മതം ഇവിടെ പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകളിലുള്ളത് ഈ പരിശുദ്ധ ഖുർആനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെച്ച മൊഴിമുത്തുകളാണ്. അതിൽ നിന്നും മനസ്സിലാക്കാൻ തന്നെ ധാരാളമുണ്ട്. അതാണ് ദീനുൽ ഇസ്ലാം. അതിലേക്ക് പുതുതായിട്ടൊന്നും കൊണ്ടുവരേണ്ടതില്ല. കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പറഞ്ഞ കാര്യം നമുക്ക് പറഞ്ഞു തരാണ്ട് പോയി, വഞ്ചന കാണിച്ചു, കള്ളത്തരം കാണിച്ചു എന്നുള്ളതാണ് വാദിക്കപ്പെടുന്നത് എന്നുള്ളത് പറയപ്പെട്ടിട്ടുണ്ട് ഇമാമിങ്ങൾ. പിന്നെ ഇവിടെ താങ്കൾ കാണിച്ച ലിയാഖത്തലി, ലിയാഖത്തലി എങ്ങനെയാണ് എൻ്റെ സുഹൃത്താവുന്നത്? ഞാനിവിടെ പരിശുദ്ധ ഖുർആന്, സ്വഹീഹായ ഹദീസ്, നബിചര്യ, ഇതാണ് ഞാനിവിടെ പറയുന്നത്. ഇതിനെ വിമർശിക്കുന്ന, എതിർക്കുന്ന, ഇത് അംഗീകരിക്കാത്ത നിരീശ്വരവാദിയായ, എത്തിസ്റ്റായ, എക്സ് മുസ്ലിമായ, യുക്തിവാദിയായ ഈ ലിയാഖത്ത് അലി എൻ്റെ സുഹൃത്താണെന്ന് പറയുമ്പോൾ ഏതർത്ഥത്തിലാണ് നിങ്ങൾ പറയുന്നത്? ഇത് സാധാരണ നോർമലി ഒരു സുഹൃത്ത് ബന്ധമാണോ അതോ ആദർശ സുഹൃത്ത് ബന്ധമാണോ? താങ്കൾ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്? അയാൾ പറയുന്നത്, അയാൾ നമ്മളൊക്കെ പറയുന്നത് കേട്ടിട്ട് അതുപോലെ അയാൾ അപ്പുറത്തിരുന്ന് നിങ്ങൾക്ക് മറുപടി നൽകുന്നുണ്ടെങ്കിൽ അത് നാം അതിന് കുറ്റക്കാരല്ല. അത് താങ്കളെപ്പോലെയുള്ള ആളുകൾ ചെയ്യുന്നത്, അതിൽ വിവരക്കേടുണ്ടായിരിക്കും, അദ്ദേഹത്തിന് പോലും അത് പറയാൻ കഴിയുന്നു എന്നുള്ളതാണ്. എന്നാൽ അവരിത് ചൂണ്ടിക്കാണിക്കുന്നത് സത്യപ്പെടുത്താനല്ല, സത്യമേതാണെന്ന് പറയാനുമല്ല, നിങ്ങളിൽ തെറ്റുണ്ട് എന്നുള്ളത് കാണിക്കുക എന്നുള്ളതാണ്. അവരെയൊക്കെ കണ്ടുകൊണ്ട് യുവത്വം അവരുടെ പിന്നാലെ പോകുന്നത് നിങ്ങളെപ്പോലെയുള്ള നിങ്ങളെപ്പോലെയുള്ള നമ്മൾ നിങ്ങളെയൊക്കെ വിമർശിക്കുമ്പോൾ ഇപ്പുറത്ത് സത്യം പറയുന്നുണ്ട്. അവർക്ക് ഇത് നിഷേധിക്കാൻ മാത്രമേ കഴിയുള്ളൂ. സത്യം എന്താണ്? അവരുടെ കയ്യിൽ സത്യമില്ല. ആ ആളുകളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ് എന്ന് പറയുന്നതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. ഫിർഔൻ എൻ്റെ സുഹൃത്താണെന്ന് താങ്കൾ പറഞ്ഞാലും എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലല്ലാത്തവരെ വിളിച്ചു തേടാൻ പറയുന്ന ആളുകളാണ് നിങ്ങൾ. നിങ്ങൾക്ക് എന്തും പറയാം. ആ അത് പോട്ടെ, ഇനി നിങ്ങൾ പറയും കേൾക്കട്ടെ.
ഒരു വലിയനെ മനസ്സിലാകുന്നത് അത് പണ്ഡിതന്മാര് മുഖേനയാണ്. ആ കാലഘട്ടത്തിലുള്ള ആലിമീങ്ങളായ ആളുകൾ നമുക്ക് പറഞ്ഞു തരും, അദ്ദേഹം വലിയാണ്. പിന്നെ വലിയന്റെ ഒരു വലിയ മർത്തബ, അവരുടെ ആ ദറജ, അവർ ഏത് റൂട്ടിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് പറഞ്ഞു തരാൻ ആ കാലഘട്ടത്തിലുള്ള മഹാന്മാരായ ഔലിയാക്കൾക്ക് കഴിയൂ. അള്ളാഹുവിനെ മനസ്സിലാക്കുന്നതിനേക്കാൾ പ്രയാസമാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളെ മനസ്സിലാക്കുക എന്നുള്ളത്.
ഇവിടുത്തെ തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഔലിയാവിനെ മനസ്സിലാക്കുവാൻ പണ്ഡിതന്മാർക്കേ കഴിയൂ എന്നാണ്. പണ്ഡിതന്മാർക്ക് കിതാബ് മനസ്സിലാക്കാനല്ലേ കഴിയുക? എത്ര പാണ്ഡിത്യമുണ്ടെങ്കിലും മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ, ഔലിയ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഔലിയ ആണോ അല്ലേ എന്നുള്ളത് അത് കിതാബ് വായിച്ചിട്ട് പാണ്ഡിത്യമുള്ള ഒരാൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയുക? കുറേ കിതാബ് വായിച്ചു, കുറേ കിതാബുകൾ പഠിച്ചു, എന്നിട്ട് ഭയങ്കര പാണ്ഡിത്യത്തിന് ഉടമയായി. അള്ള ഇഷ്ടപ്പെട്ട ഒരാളെ മനസ്സിലാക്കാൻ എന്താണ് അതിൻ്റെ മാനദണ്ഡം? നേരത്തെ ചോദിച്ചതാണ്.
പിന്നെ പിന്നെ പറയുന്നുണ്ട്, പിന്നെ അവരുടെ ആ ഒരു ദർജയൊക്കെ മനസ്സിലാക്കാൻ ഔലിയാക്കൾക്ക് കഴിയുന്നു. ആ ഔലിയാക്കളെ മനസ്സിലാക്കി എങ്ങനെയെന്നാണ് ചോദിച്ചത്? ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അള്ള ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുമോ എന്നാണ് ചോദിച്ചത്. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടത് കാരണമായിക്കൊണ്ട്, അള്ളാഹുവിനെ സൂക്ഷിച്ചത് കാരണമായിക്കൊണ്ട്, അള്ളാഹുവിനെ ഭയപ്പെട്ടത് കാരണമായിക്കൊണ്ട്, തെറ്റുകളിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് വിധി വിലക്കുകൾ, നമുക്ക് വിധിച്ചതും വിലക്കിയതുമായ കാര്യങ്ങളെല്ലാം അല്ല അള്ളാൻ്റെ റസൂലും പറഞ്ഞത് ഏതാണോ ആ രൂപത്തിൽ മനസ്സിലാക്കി എന്നിട്ട് ആ അർത്ഥത്തിൽ ജീവിച്ച ആളുകളാണ്. അവരെന്നെ അല്ല അവരുടെ കൽബിലേക്കാണ്, അവരുടെ ഹൃദയത്തിലേക്കാണ് അല്ല നോക്കുന്നത്. അല്ല അവരെ ഇഷ്ടപ്പെട്ടോ ഇല്ലേ? അല്ല ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ അവരുടെ കൈക്ക് അള്ളാഹുവിൻ്റെ പ്രവർത്തനമായ കറാമത്തുകൾ നടക്കുകയുള്ളൂ. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താണ്? പണ്ഡിതന്മാർക്ക് അറിയുന്നത് ഏത് പണ്ഡിതന്മാർക്ക്? നിങ്ങളെ റംലി ഇമാമിനോ അതോ നിങ്ങളെ കാന്തപുരം ഇമാമിനോ? ഇനിയിപ്പം അയാൾ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഔലിയക്കാക്കിയാക്കിയിട്ടും ഇമാമാക്കിയിട്ടും ഒക്കെ കൊണ്ടുവരുമല്ലോ. അതിലൊന്നും കഥയില്ല സിദ്ദീഖ് സൂരി. എന്തെങ്കിലും പറയുക എന്നുള്ളതല്ലാതെ വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് താങ്കൾ പറയൂ.
കറാമത്ത് എന്താണെന്ന് ഖുർആനിലുണ്ട്. കറാമത്ത് എന്താണെന്ന് ഖുർആനിലുണ്ടോ ഇല്ലയെന്നല്ലല്ലോ ഞാൻ ചോദിച്ചത്. ഞാൻ ചോദിച്ചത് കറാമത്ത് എന്താണെന്ന് പറയണം എന്നല്ലേ. ഖുർആനിലുണ്ടെന്ന് അടുത്തതിൽ ഇൻഷാ അല്ലാഹ് അടുത്തതിൽ നിങ്ങൾ പറയണം പറയണം കറാമത്ത് എന്താണെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അത് ഇന്നതാ കറാമത്ത്, നിങ്ങൾ അടുത്തതിൽ പറയണം, മറക്കരുത്. ചോദ്യം ചോദ്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനൊക്കെ ഞാൻ നിങ്ങൾ മറുപടി പറയും. കറാമത്ത് എന്നാൽ ഖുർആനിലുണ്ടെന്ന് താങ്കൾ പറഞ്ഞു പറഞ്ഞു mansoor mannarkkad സാഹിബിനോട് പറയുന്നു, സ്നേഹത്തോടെ പറയുന്നു, ഖുർആനിലുണ്ടെന്ന് പറഞ്ഞ കറാമത്ത് ഒന്ന് വിശദീകരിക്കണം.
വല്ലാണ്ട് സ്നേഹിക്കരുത്, ആ സ്നേഹം ഉണ്ടല്ലോ പേടിയാണ്. ഇനി അതവിടെ നിൽക്കട്ടെ. കറാമത്ത് ഖുർആനിലുണ്ട് എന്ന് പറയുമ്പോൾ കറാമത്ത് എന്നാൽ എന്താണ് എന്നും കറാമത്തിൻ്റെ ഡെഫിനിഷനും അത് മൊത്തത്തിലൊന്നും ചിലപ്പോൾ ഖുർആനിൽ നിങ്ങൾ പരതിയാൽ കിട്ടൂല, ഞാൻ പരതിയാലും കിട്ടൂല. എന്നാൽ കറാമത്തിനെ കുറിച്ച് ഖുർആനിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറയണ്ട, ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്കത് നിഷേധിക്കാൻ നിൽക്കണ്ട, നിങ്ങളുടെ സ്വന്തം സുഹൃത്ത് പറയട്ടെ. സുഹൃത്ത് അതിനെക്കുറിച്ചിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. സുഹൃത്തിനെ മനസ്സിലായല്ലോ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയാണ്. അദ്ദേഹം നിങ്ങൾക്കൊക്കെയുള്ളൊരു മറുപടി ആയിക്കൊണ്ടാണ് പറയുന്നതെങ്കിലും അത് മറ്റൊരു തലത്തിലേക്ക് നമുക്കും ഉപകാരപ്പെട്ടിട്ടുണ്ട്. കേട്ടു നോക്കാം.
അവിടെയും തെറ്റിദ്ധാരണ പറ്റൂല. അത് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു വിവരിക്കുന്നുണ്ട്. മറിയം ബീവിയുടെ കറാമത്താണല്ലോ, ഭർത്താവില്ലാതെ കുട്ടി ജനിച്ചില്ലേ. ഇനി നമ്മളെ നാട്ടിലൊരു ബീവി എന്നും പറഞ്ഞൊരു പെണ്ണ് വന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പം ഭർത്താവില്ലാതെ ഒരു കുഞ്ഞിനെ കിട്ടിയിട്ട് അതെന്റെ കറാമത്താണെന്ന് പറഞ്ഞാൽ ആലിമീങ്ങൾ വിട്ടുതരൂല കേട്ടോ. അവിടെയൊക്കെ പരിധി പറയേണ്ടതിന് പരിധിയുണ്ട്. കറാമത്തും എവിടെയുണ്ടാകും, എന്തുണ്ടാകും, എങ്ങനെയുണ്ടാകും, ആർക്കുണ്ടാകും, അതിനൊക്കെ പരിധികളുണ്ട്. അതിമാം സുബ്കി റളിയല്ലാഹു അൻഹു വളരെ വിശദമായി വിവരിക്കുന്നുണ്ട്.
അത് ഇൻഷാ അല്ലാഹ് ഞാൻ പിന്നീട് പറയുന്നുണ്ട്. അല്ലാഹു ജല്ല ജലാലുഹു നമുക്ക് നാഫിയായ ഇൽമി
കറാമത്തിന് പരിധികളുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങളൊക്കെ പരിധിയില്ലാതെ കൊട്ടിപ്പാടി നടക്കുന്ന കറാമത്തുകൾ കണ്ടപ്പോഴാണ് അദ്ദേഹം പറയുന്നത് കറാമത്തിന് പരിധികളുണ്ട് എന്ന്. എന്നാൽ നിങ്ങളൊക്കെ വഹാബി എന്നും മറ്റുമൊക്കെയാണല്ലോ എന്നെ വിളിക്കാറുള്ളത്. സാധാരണ നിഷ്പക്ഷനായിട്ടുള്ളൊരു മുസ്ലിമായിട്ടുള്ള mansoor mannarkkad പറയുന്നു കറാമത്ത്, യഥാർത്ഥ കറാമത്തിന് പരിധികളില്ല. അതെന്താണെന്നുള്ളതും കൂടി പറയാം. ഇവിടെ ഈസബിന് മറിയമിൻ്റെ ജനനം അതൊരു കറാമത്തായിക്കൊണ്ടാണ് വിവരിക്കപ്പെടുന്നത്. അത് മറിയം ബീവിയുടെ ഒരു കറാമത്തായിക്കൊണ്ടാണ് പറയുന്നത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനനത്തോടെ തന്നെ പ്രവാചകനായ ഒരു കുട്ടിയാണ്, ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ ജനനം അത് മുഅ്ജിസത്തിൻ്റെ ഭാഗമായിട്ട് ആ ജനനത്തെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. തൊട്ടിലിൽ കിടക്കുന്ന ചോര പൈതൽ സംസാരിച്ചത് അത് മുഅ്ജിസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കുഷ്ഠരോഗിയുടെ രോഗം മാറ്റിയത്, കുരുടന് കാഴ്ച നൽകിയത്, മരിച്ചു മണ്ണടിഞ്ഞു പോയവന് ജീവൻ നൽകിയത്, ഇതെല്ലാം മുഅ്ജിസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനില്ല എന്നുള്ള ആ ദുആയുടെ അടിസ്ഥാനത്തിൽ അള്ളാഹു നടത്തി കൊടുത്തതാണ്. അതെല്ലാം ഈസബ്നു മറിയമിൻ്റെ അലൈഹി സ്വലാത്തു വസ്സലാം മുഅ്ജിസത്തായിരുന്നു. ഈ മുഅ്ജിസത്തുകൾക്കെല്ലാം ഈസാ നബിക്ക് അള്ളാഹുവോട് തേടുക എന്നുള്ളൊരു കാര്യം മാത്രമാണുള്ളത്. അല്ലാണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഇഷ്ടപ്രകാരം നടക്കൂല, ആവശ്യപ്രകാരം അള്ളാഹു നടത്തി കൊടുത്തു. അതിന് ഇവിടെ തന്നെ തെളിവുണ്ട്. ഇവിടെ പേരോട് പറഞ്ഞു മറിയം ബീബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കറാമത്താണ് ഭർത്താവില്ലാതെ കുട്ടി ജനിക്കുക എന്നത് എന്ന്. മറിയം ബീബി ആഗ്രഹിച്ചതാണോ ഭർത്താവില്ലാണ്ട് കുട്ടി ജനിക്കാൻ? ഇല്ല, മറിയം ബീവിയുടെ ആഗ്രഹമല്ലായിരുന്നു. മറിയം ബീവി ആഗ്രഹിച്ചത് കൊണ്ടല്ല അത് സംഭവിച്ചത്. മറിയം ബീവിയുടെ ഒരു അത്ഭുത പ്രവൃത്തിയൊന്നും അല്ലായിരുന്നു അത്. അത് അള്ളാഹു മറിയം ബീവിയിലൂടെ നടത്തിയ ഒരു അത്ഭുത പ്രവൃത്തിയായിരുന്നു. ഇതാണ് കറാമത്തെ. ഇതിന് തൊട്ട് മുമ്പ് മറിയം ബീവി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം സക്കരിയ നബി അങ്ങോട്ട് കയറി വരികയാണ്. അവിടെ ഒരു ദേവാലയത്തിലിരുന്നു കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്നു. ആ നാട്ടിൽ കിട്ടാത്ത, ആ സമയത്ത് കിട്ടാത്ത, ലഭിക്കാത്ത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. സക്കരിയ നബി ഒരു നബിയാണ്, പ്രവാചകനാണ്, വഹിയുള്ള ആളാണ്. എന്നിട്ട് പോലും മറിയമ്മിനോട് ചോദിക്കുന്നു, മറിയമ്മ എവിടെ നിന്നാണ് ഈ ഭക്ഷണം ലഭിച്ചത്? മറിയം പറയുന്നു, ഇതെനിക്ക് എൻ്റെ അള്ള തന്നാണെന്ന്. അത് കറാമത്താണ്. ആ കറാമത്ത് അള്ളാനോട് ചോദിച്ചത് അള്ള കൊടുത്തു. ഇനി അള്ളാനോട് ചോദിക്കാതെയും കൊടുത്തു എന്നുള്ളത് അത് മാരിഫത്തിന്റെ പരിധിയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പറയുമ്പോൾ അത് വിവരിക്കപ്പെടുന്നുണ്ട്. തീക്കുണ്ടാരത്തിലേക്ക് എറി എടുത്തെറിയപ്പെട്ടപ്പോൾ അള്ളാഹു പറയുന്നത് ബർദൻ സലാമൻ എന്നുള്ളതാണ്. അത് ദുആയുടെ ഭാഗമായിട്ടല്ല, എന്നെ എൻ്റെ അള്ള കാത്തു രക്ഷിച്ചു കൊള്ളും എന്ന തവക്കുലിൻ്റെ ഭാഗമായിട്ടാണ്. ഇതൊക്കെ പറഞ്ഞു പോകുമ്പോൾ ഒരുപാട് വലിയ നീണ്ട വീഡിയോ ആകും എന്ന കാരണം കൊണ്ട് ചുരുക്കുന്നു. അപ്പോൾ അവിടെ സംഭവിച്ചത്, ആ ഭക്ഷണം ലഭിച്ചത് മറിയമിൻ്റെ പ്രത്യേകതയായിരിക്കാം, മറിയമിൻ്റെ കഴിവല്ല. അപ്പം നിങ്ങൾ പറയും ഇവർ ഈ തിരുമ്പാത്തിയും കുളിക്കാത്തയും ആളുകൾ നടത്തുന്നതും ഓലെ കഴിവല്ല, അള്ളാൻ്റെ കഴിവാന്ന്. അത് എവിടെ അല്ല പറഞ്ഞിരിക്കണത്? ഇങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ ഈ തിരുമ്പും കുളിക്കും ചെയ്യാത്ത ആൾക്കാർക്ക് അല്ല ഇങ്ങനെ കഴിവിങ്ങനെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന എവിടെ പറഞ്ഞിരിക്കണത്? അത്രേ ഉള്ളൂ. അപ്പോൾ പേരോട് പറഞ്ഞതിൽ പരിധി ഉണ്ട് എന്ന് പറയുമ്പോൾ, മോജിസത്തിന് പരിധി ഉണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ചന്ദ്രനെ പിളർത്തി എന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യമാണ്. അത് ആ നബിയുടെ തർബിയത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അള്ളാഹു നടത്തി കൊടുക്കുകയാണ്. ഒരു മരിച്ച മനുഷ്യന് ജീവൻ നൽകുക എന്നുള്ളത് അത് അള്ളാഹുവിന് മാത്രം കഴിയുന്നതാണ്. അതിനെങ്ങനെയാണ് പരിധി നിശ്ചയിക്കുക? എങ്ങനെ? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണോ മോജിസത്ത്? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. അതുപോലെ തന്നെയുള്ള കറാമത്തും. യാ സാരിയ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വിളിച്ചുവെങ്കിൽ, യമനിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സാരിയ അത് കേട്ടുവെങ്കിൽ, ഇന്നത്തെ ഈ ആധുനിക ടെക്നോളജിയുള്ള കാലമല്ല അത്. എങ്ങനെയാണ് ആ ശബ്ദം അവിടെ കേട്ടത്? അത് മനുഷ്യബുദ്ധിക്ക് ചിന്തിക്കാൻ കഴിയില്ല. കറാമത്തുകൾ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ പരിധിയിലുള്ള അള്ളാഹുവിൻ്റെ കൈക്ക് നടക്കുന്ന ഈ ആളുകളുടെ തർബിയത്തിൻ്റെ ഭാഗമായിട്ടും ഇവരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ നടക്കുന്ന അത്ഭുത പ്രവൃത്തിയാണ്. അതിനെങ്ങനെയാണ് പരിധി നിശ്ചയിക്കുക? ആ പേരോട് പറഞ്ഞത് നിങ്ങൾക്ക് തന്ന മറുപടിയാണെങ്കിൽ പോലും കറാമത്തിനും മോചിതത്തിനും പരിധിയില്ല. പക്ഷേ നിങ്ങൾ പറയണ ഈ പരിധിയില്ലാത്ത ഈ വർത്താനം ഉണ്ടല്ലോ, ഈ കള്ള കറാമത്ത് ശൈത്താനിയത്ത് പറയല്, അത് നിർത്തണം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട സിദ്ദീഖ് സുഹരി നിസാമി, താങ്കൾ നീണ്ട ഒരു വീഡിയോ ആണ് ചെയ്തത്. ഇരുപത്തിരണ്ട് മിനിറ്റ് ഉള്ളൊരു മറുപടി വീഡിയോ ആണ് ചെയ്തത്. അതിനെ തിരുത്തി പറയുമ്പോൾ ഏകദേശം അത് അതിൻ്റെ അപ്പുറമൊക്കെ വന്നു പോയി. വീഡിയോ നീണ്ടതിൽ പ്രേക്ഷകരോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഇതിൽ ഈ പുകമറ സൃഷ്ടിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് വെറും പുകയാണ് എന്ന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. യാഥാർത്ഥ്യവും കള്ളത്തരവും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് എന്നിട്ട് ഈ മിക്സാക്കിയിട്ട് അങ്ങോട്ട് തള്ളിവിടുന്ന ഒരു കാര്യമുണ്ട്. യാഥാർത്ഥ്യത്തിൻ്റെ ഒരു ലവലേശം, ഒരു അംശം പോലും ഇല്ലാത്ത ചില കാര്യങ്ങൾ അത് സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പച്ചക്കളവുകൾ ശൈത്താനിയത്ത് കറാമത്താണ് എന്ന് പറഞ്ഞു നടക്കുന്ന ഇത്തരം പ്രവൃത്തിയിൽ നിന്ന് താങ്കളെപ്പോലെയുള്ള ആളുകൾ, താങ്കളൊക്കെ എൽമ പഠിച്ചതാണ്, കിതാബ് ഓതിയതാണ്, താങ്കളെപ്പോലെയുള്ള ആളുകൾ വിട്ടുനിൽക്കണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കണ്ടുമുട്ടാം. അതുവരയ്ക്കും സൈനിങ് ഔട്ട്, mansoor mannarkkad.